Hello, good morning എല്ലാവർക്കും. chembaneerpoovന്റെ അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമുക്ക് നോക്കാം ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പം ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് സുധീനെയാണ് കേട്ടോ. അപ്പോൾ സുധി ആകെ ഡള്ളായിട്ടിരിക്കുകയാണ്. കാരണം ഷോപ്പിൽ വലിയ രീതിയിലുള്ള ബിസിനസ്സും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പോൾ അവിടേക്ക് സുധിയുടെ പാർക്ക് ഫ്രണ്ട് ഉണ്ടല്ലോ, അപ്പോൾ അയാൾ വരികയാണ്. അയാൾ വന്നിട്ട് സുധിയോട് ചോദിക്കുകയാണ്, എന്താ സുധി ഇങ്ങനെ വന്നിരിക്കുന്നത്, ബിസിനസ്സും കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലേ? എന്താണെന്നറിയില്ല ബ്രോ, ബിസിനസ്സും കാര്യങ്ങളൊന്നും നല്ല രീതിയിൽ നടക്കുന്നില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ കസ്റ്റമേഴ്സ് പോലും അധികമായിട്ട് വരുന്നില്ല എന്നുള്ളതാണ് സത്യം. അതെങ്ങനെ നടക്കാനായിട്ടാണ്? തൻ്റെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്തോരം ബിസിനസ്സും എന്തോരം പൈസയാണ് തനിക്ക് വന്നുകൊണ്ടിരുന്നത്. തൻ്റെ ലക്ക് തൻ്റെ ഭാര്യ തന്നെയാടോ. താൻ എന്താണ് തൻ്റെ ഭാര്യയെ ഈ ഷോപ്പിലേക്ക് കൊണ്ടുവരാത്തത്? അത് പിന്നെ ബ്രോ, എൻ്റെ അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവരാത്തത്. അമ്മേനെ ധിക്കരിക്കാനായിട്ട് എനിക്കൊട്ടും താല്പര്യമില്ല. അമ്മ എങ്ങാനും ശ്രുതി ഷോപ്പിലേക്ക് വന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു പിന്നെ എല്ലാ കാര്യങ്ങളും. അമ്മയ്ക്ക് ഒട്ടും താല്പര്യമില്ല ശ്രുതിനെ ശ്രുതിനെ ഇനി ഷോപ്പിലേക്ക് കൊണ്ടുവരാനായിട്ട്. അമ്മേനെ ധിക്കരിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. അതുമാതിരി നുണകളാണല്ലോ അവൾ പറഞ്ഞു കൂട്ടിയത്. എൻ്റെ പൊന്നു ബ്രോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അവസാനം വരെ ഉണ്ടാവുന്നത് നമ്മുടെ ഭാര്യമാരായിരിക്കും. അച്ഛനും അമ്മയും സഹോദരങ്ങളും എല്ലാവരും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ ഭാര്യ അവരായിരിക്കുള്ളൂ ഏറ്റവും അവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടാവുക. അവരുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. തൻ്റെ ഭാര്യ ചെയ്തത് തെറ്റല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, തെറ്റൊക്കെ തന്നെയാണ്. പക്ഷേ ആ തെറ്റവർ തിരിച്ചറിയുന്നതുകൊണ്ട് തന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അവരിത്രയും വലിയ തെറ്റ് ചെയ്തത്. അപ്പം പിന്നെ താൻ അതിനെ വലിയ കാര്യമാക്കി എടുക്കണ്ട. ദേ തെറ്റെല്ലാം മറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചും പുറത്തും ആ പെൺകുട്ടിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവാ. തൻ്റെ ഭാര്യയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ താനാണ് എടുക്കേണ്ടത്, അല്ലാതെ അമ്മയ്ക്ക് തീരുമാനം എടുക്കാനായിട്ടുള്ള ഒരു റൈറ്റും ഇല്ല എന്ന് പറയാണ്. എന്താ ബ്രോ, വരുന്ന വഴിയിൽ താൻ എൻ്റെ ഭാര്യയെ കണ്ടോ? സഹായം വല്ലതും ചോദിച്ചോ? അതുകൊണ്ടാണോ താൻ ഇങ്ങനെ പറയുന്നത്? എടോ, തൻ്റെ ഭാര്യയെ ഞാനൊട്ട് കണ്ടുമില്ല, അവളൊരിക്കലും എന്നെ ഫോൺ ചെയ്യാനും പോകുന്നില്ല. പക്ഷെ ഞാൻ സത്യാവസ്ഥയാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് കസ്റ്റമേഴ്സ് ഇങ്ങ് കയറി വരാട്ടോ. താനല്ലേ പറഞ്ഞത് എൻ്റെ ഭാര്യ ഇല്ലെങ്കിൽ കസ്റ്റമേഴ്സ് വരില്ലാന്ന്, വരുന്നത് കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ബ്രോ ആ അയാൾ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി വരികയാണ്. അപ്പോൾ ശ്രുതിയോട് പറയുകയാണ്, കസ്റ്റമേഴ്സിനെ മാത്രമേ താൻ കണ്ടുള്ളൂ, തൻ്റെ ഭാര്യയെ കണ്ടില്ലേ? തൻ്റെ ഭാര്യ കാലെടുത്ത് വെച്ചതിന് ശേഷമാണ് കസ്റ്റമേഴ്സ് വന്നത്. തനിക്ക് രാശി തൻ്റെ ഭാര്യ തന്നെയാണോ? അവളുണ്ടെങ്കിലേ താൻ വെച്ചിട്ട് വെച്ചിട്ട് കയറും, ഇത് താൻ മനസ്സിൽ വെച്ചോളാൻ പറയുകയാണ്. അങ്ങനെ ശ്രുതി വരികയാണ്. ശ്രുതി വന്നിട്ട് ശ്രുതിയോട് പറയുകയാണ്, ശ്രുതി എനിക്ക് തന്നോട് സംസാരിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എനിക്കൊന്നും സംസാരിക്കണ്ട, എടോ എങ്ങനെയാ ശരിയാവുക അങ്ങനെ പറഞ്ഞാൽ? വീട്ടിൽ വെച്ച് നിങ്ങൾ എന്നോട് സംസാരിക്കുന്നില്ല, ഇപ്പം ദേ ഇവിടെ വന്നാലും നിങ്ങൾ എന്നോട് സംസാരിക്കുന്നില്ല, പിന്നെ നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോവാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സുധീനോട് കൂട്ടുകാരൻ പറയുകയാണ്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാനുണ്ട്, ഞാനേ പോയിട്ട് കുറച്ച് പ്രൊഡക്റ്റ് നോക്കട്ടെ, താൻ തൻ്റെ ഭാര്യയോട് സംസാരിക്കേ, എന്തായാലും വന്നത് നന്നായി, ഭർത്താവിനോട് സംസാരിച്ചിട്ട് പോയാൽ മതി എന്ന് ശ്രുതിനോടും പറയുകയാണ്. അങ്ങനെ കൂട്ടുകാരൻ അങ്ങ് പോവുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി പറയുകയാണ്, ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, ലോകത്ത് ഒരു പെണ്ണും ചെയ്യാത്ത തെറ്റ് തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ അതെല്ലാം നിന്നെ കിട്ടാൻ വേണ്ടി, നിന്നോട് നിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ശ്രുതി. അതുകൊണ്ട് നിനക്ക് എന്നോട് ഞാൻ ചെയ്ത തെറ്റുകൾ പൊറുക്കാനായിട്ട് പറ്റില്ലേ? ഞാൻ അങ്ങനെ ഒരു നുണ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരിക്കലും നമ്മുടെ വിവാഹം നടക്കില്ലായിരുന്നു. ആൻറ്റി ഒരിക്കലും ഈ കല്യാണത്തിന് സമ്മതിക്കില്ലായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ശ്രുതി ഞാനെല്ലാം മറച്ചു വെച്ച് നിന്നെ കല്യാണം കഴിച്ചത്. ദയവ് ചെയ്ത് ഇനി നീ എന്നോട് മിണ്ടാതിരിക്കരുത്. നീ മിണ്ടാതിരിക്കുന്നത് എൻ്റെ മനസ്സിനെ വല്ലാതെ അലട്ടുകയാണ്. ഇനി വീട്ടിൽ വെച്ച് നീ മിണ്ടുന്നില്ല, കടയിൽ വന്നാലും മിണ്ടില്ല. നോക്ക് ശ്രുതി, എന്നോട് ക്ഷമിക്ക്, നീ എന്നോട് മിണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയാണ്, എൻ്റെ അമ്മ നിന്നോ എന്നോട് പറഞ്ഞിരിക്കുന്നത് നിന്നോട് മിണ്ടണ്ട, നിന്നെ കടയിലേക്ക് കൊണ്ടുവരണ്ടെന്നാണ്. അമ്മയുടെ വാക്ക് ധിക്കരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, നിന്നെപ്പോലെ കളവ് പറയാനും എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയാണ്. ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, നീ എന്നെ കുത്തി കാണിക്കുകയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ ഒന്നോർത്തോ ശ്രുതി, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും വലിയ കളവെല്ലാം പറഞ്ഞത്. ഞാൻ വന്നതിന് ശേഷം മാത്രമാണ് നിനക്ക് ഇത്രയും വലിയ ഉയർച്ചകളുണ്ടായത് എന്ന് നീ ഓർത്തോളാൻ പറയാണ്. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം കൂട്ടുകാരൻ ഒന്നുകൂടെ പറഞ്ഞിട്ട് പോവാണ്, ദേ നോക്ക്, നിന്റെ ഭാര്യ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് വെച്ചടി വെച്ചടി കയറ്റമാണെന്ന് പറയാണ്. ശ്രുതി അപ്പം മനസ്സിലിങ്ങനെ എല്ലാം കൂടെ കൂട്ടിക്കുഴഞ്ഞ് ഒന്ന് ചിന്തിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെയും സച്ചിനെയും കാണിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ശരത്തിൻ്റെ എക്സാം ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്, നിങ്ങൾ അവനെ വിളിച്ചിട്ട് ഒന്ന് വിഷ് ചെയ്തേക്കാൻ പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആഹാ ആണോ, എങ്കിൽ പിന്നെ എന്താ, ഞാൻ അവനെ വിളിച്ചോളാം. ഈ എക്സാം കഴിഞ്ഞതിന് ശേഷം അവന് നല്ലൊരു ജോലി കിട്ടണം. അവന് നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബത്തെ കഷ്ടപ്പാടുകളെല്ലാം തീരും. അതിന് ശേഷം വേണം ദേവുവിന് നല്ലൊരാലോചന നമ്മളായിട്ട് കണ്ടെത്തി കൊടുക്കാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, അതിന് ദേവുവിൻ്റെ കല്യാണം നമ്മളായിട്ട് എന്തിനാ കണ്ടെത്തുന്നത്? കാരണം ദേവുവിന് വേറൊരു ചെറുക്കന് ഇഷ്ടമാണെന്നുള്ളത് നമ്മുടെ രേവതിക്ക് അറിയാലോ, അതുകൊണ്ടാണ് രേവതി അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? ദേവുവിന് നമ്മളല്ലാതെ വേറെ ആരാണ് ആലോചന കൊണ്ടുവരിക? നമ്മൾ എന്തായാലും ആലോചന കൊണ്ടുവരണം. കാര്യം പറഞ്ഞാൽ നിൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അദ്ദേഹം തന്നെ കണ്ടെത്തിക്കോളുമായിരുന്നു. ഇപ്പം അദ്ദേഹം ഇല്ലാത്ത സ്ഥിതിക്ക് ഞാനാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത്. ചെയ്യേണ്ടത് ചെയ്യേണ്ട രീതിക്ക് ചെയ്യേണ്ട സമയത്ത് നമ്മൾ ചെയ്യണമല്ലോ രേവതി എന്ന് പറയാണ്. അപ്പം രേവതി പറയാണ്, അല്ല ഞാൻ അതുകൊണ്ടല്ല സച്ചിയേട്ടാ പറഞ്ഞത്, അമ്മ കണ്ടെത്തിക്കോളുമല്ലോ എന്നോർത്തിട്ട് പറഞ്ഞതാന്ന് പറയാണ്.
അപ്പോൾ സച്ചി പറയാണ്, അങ്ങനെ എല്ലാ കാര്യവും അമ്മയുടെ തലയിൽ വെച്ചിട്ട് നമുക്ക് ഒഴിയാൻ പറ്റുമോ? ഇല്ല, നമ്മൾ ദേവുവിന് നല്ലൊരാലോചന കണ്ടെത്തി കൊടുക്കണം രേവതി, അതിലാണ് നമ്മുടെ കടമിരിക്കുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയാണ്, എൻ്റെ കുടുംബത്തെക്കുറിച്ച് ഇത്രയധികമൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലേ സച്ചിയേട്ടൻ, അത് ശരി, നിൻ്റെ കുടുംബം, അപ്പം അതെൻ്റെ കുടുംബം അല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി പറയാണ്, അയ്യോ എൻ്റെ സച്ചിയേട്ടാ, ഞാൻ ചുമ്മാ ചോദിച്ചതാന്ന് പറയാണ്. അങ്ങനെ ചായ എടുക്കാന്ന് പറഞ്ഞുകൊണ്ട് രേവതി അടുക്കളയിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ദേവുവിൻ്റെ കോള് വരിക സച്ചിക്ക്. ആ ദേവു എന്താടാ പറ എന്ന് പറയാണ്. ആ സമയത്ത് ദേവു പറയാണ്, സച്ചിയേട്ടാ ഇവിടെ ശരത്തിനെ കാണുന്നില്ല. ശരത്തിനെ കാണുന്നില്ലെന്നോ? അതെ, ഇന്നലെ രാത്രി കൂട്ടുകാരുടെ വീട്ടിലെ കമ്പൈൻ സ്റ്റഡിക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയതാ, പക്ഷെ ഇത്രയും നേരമായിട്ട് അവൻ വന്നിട്ടില്ല. എന്തായാലും അവൻ വരും എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കൂട്ടുകാരുടെ വീട്ടിൽ നിന്ന് നേരെ പരീക്ഷ ഹാളിലേക്ക് പോയിന്ന്, പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നില്ല സച്ചിയേട്ടാന്ന് പറയാണ്. ഇത് കേട്ട സച്ചി പറയാണ്, പിന്നെ നിനക്ക് എന്താ തോന്നുന്നത്? ആന്റണി ആന്റണി എന്തെങ്കിലും അവനെ അപായപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നതെന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ ശരിയാ നീ പറഞ്ഞത്, എന്തായാലും അവനിന്ന് ഞാൻ പരീക്ഷ എഴുതിച്ചിരിക്കും, നീ ധൈര്യമായിട്ടിരിക്കും. പിന്നെ അമ്മയോടും ചേച്ചിയോടൊന്നും ഈ കാര്യം പറയണ്ട, ഞാൻ തേടി കണ്ടുപിടിച്ചോളാം അവനെ എന്ന് പറയാണ്. അങ്ങനെ വേഗം തന്നെ സച്ചി നമ്മുടെ മഹേഷിനെ വിളിച്ചിട്ട് നീ വേഗം താഴേക്ക് വരാൻ പറയാണ് കേട്ടോ. ഈ സമയത്ത് രേവതി ചോദിക്കുക, സച്ചിയേട്ടൻ നിങ്ങളെന്താ ഇത്ര പെട്ടെന്ന് പോകുന്നത്? വൈകി പോയാൽ മതി എന്നല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്, ചായ പോലും കുടിച്ചില്ലല്ലോ, ചായ കുടിച്ചിട്ട് പോവാന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, വേണ്ട രേവതി, എനിക്ക് അത്യാവശ്യമായിട്ട് മഹേഷിൻ്റെ ഒരു കാര്യത്തിന് പുറത്തു പോകേണ്ടതായിട്ടുണ്ട്, ഞാൻ എന്തായാലും വന്നിട്ട് കുടിച്ചോളാം ശരിയെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ സച്ചി ഇറങ്ങി മഹേഷിൻ്റെ കൂടെ പോവാണ്. അങ്ങനെ മഹേഷുമായിട്ട് സച്ചി ആദ്യം പോകുന്നത് ആന്റണിയുടെ ഓഫീസിലാണ്. അപ്പോൾ ആന്റണിയുടെ ഓഫീസാണെങ്കിൽ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആന്റണി അന്ന് വെല്ലുവിളിച്ചപ്പോൾ ഞാനൊന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു, പക്ഷെ ഞാനൊന്ന് ശ്രദ്ധിച്ചില്ല. എന്തായാലും ഇനിയിപ്പോൾ അവൻ ജോലി ചെയ്തിരുന്ന ഓഫീസുണ്ടല്ലോ അവിടെ ചെല്ലാന്ന് പറയുകയാണ്. കൊറിയർ സർവീസിൻ്റെ ഓഫീസാണ്, അവിടെ ചെല്ലുകയാണ്. അവിടെ ചെന്നിട്ട് ഇങ്ങനെ ശരത്ത് എന്ന് പറയുന്നൊരു പയ്യൻ കൊറിയർ എടുക്കാനായിട്ട് എപ്പോഴാണ് വന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ ഇന്നലെ രാത്രി ഇത്ര മണി വരെ വന്നായിരുന്നു, അതിനുശേഷം അവൻ എന്തായാലും ഇവിടെ വന്നിട്ടില്ല എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ സച്ചി പറയുകയാണ്, ആ ഫുഡ് ഡെലിവറി ആയി എന്നാണോ കാണിക്കുന്നത്? അതെ, ആ ഫുഡ് ഡെലിവറി ആയി എന്നാണ് കാണിക്കുന്നത്, അപ്പം അതിന് ശേഷമായിരിക്കണം അവനെ കാണാതെ പോയത് എന്ന് പറഞ്ഞ് ആ പറഞ്ഞ ലൊക്കേഷനിലേക്ക് സച്ചി ചെല്ലുകയാണ്. ചെല്ലുന്ന സമയത്ത് നമ്മുടെ ശരത്തിൻ്റെ വണ്ടി അവിടെയുണ്ട്. അപ്പോൾ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ശരത്തിൻ്റെ വണ്ടി നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോൾ ശരത്ത് വിചാ സച്ചി വിചാരിക്കുകയാണ്, എന്തായാലും ഈ ഹോട്ടലിൽ സി സി ടി വി നോക്കിക്കഴിഞ്ഞാൽ ശരത്ത് എവിടേക്കാണ് പോയിരിക്കുന്നത് അല്ലെങ്കിൽ ശരത്തിന് എന്താ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് അറിയാൻ പറ്റും, വാ നമുക്ക് പോയിട്ട് C C T V check ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ ഹോട്ടലിൽ കയറിയിട്ട് അതിൻ്റെ ഓണറിനോട് ചോദിക്കുകയാണ്, സാർ ഞാനൊന്ന് C C T V check ചെയ്തോട്ടെ, ഇങ്ങനൊരു പയ്യനെ കാണാതെ പോയി, നിങ്ങളുടെ കടയുടെ ഫ്രണ്ടിലാണ് അവൻ്റെ വണ്ടി നിൽക്കുന്നത്. അപ്പോൾ അവനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആ ഹോട്ടലുടമ പറയുകയാണ്, അങ്ങനെ വന്ന് ആരെങ്കിലും ചെക്ക് ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ അങ്ങനെ ചെക്ക് ചെയ്യിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോകണം. നിങ്ങൾ പറയുന്നത് സത്യമാണോ ഇല്ലേന്നൊന്നും ഞങ്ങൾക്കറിയില്ലല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ നിങ്ങൾ ഞങ്ങളെ ശല്യം ചെയ്യരുതെന്ന് പറഞ്ഞ് സച്ചിനെയും മഹേഷിനെയും പറഞ്ഞു വിടുകയാണ്. കുറേ അവർ കെഞ്ചി നോക്കിയെങ്കിലും നടക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഇനി എന്ത് ചെയ്യും എന്നൊരു പ്രതീക്ഷയില്ലാതെ നിൽക്കുമ്പോഴാണ് നമ്മുടെ രേവതി അതേ കടയിലേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് ഹോട്ടലിലേക്ക് കുറച്ച് പൂവൊക്കെ ആയിട്ടാണ് രേവതി വന്നിരിക്കുന്നത്. രേവതി സച്ചിനെ കാണുകയാണ്. ആ സച്ചിയേട്ടാ, എന്തിവിടെ മഹേഷ് ഏട്ടന് എന്തോ ഒരു കാര്യം ഉണ്ടെന്നും പറഞ്ഞിട്ട് ഇവിടെ വന്നതാണോ? ആ അതെ അതെ അതെ, മഹേഷിന് വേണ്ടിയിട്ട് വന്നതാണെന്ന് പറയാണ്. അപ്പോൾ സച്ചി നോക്കുമ്പോഴ അല്ല രേവതി നോക്കുമ്പോഴത്തേക്കും ശരത്തിൻ്റെ വണ്ടി ഇരിക്കുന്നു. ആ ഇത് ശരത്തിൻ്റെ വണ്ടി തന്നെയാണല്ലോ, അവനും ഉണ്ടോ ഈ ഹോട്ടലിൽ? ഏയ് ഇത് ശരത്തിൻ്റെ വണ്ടിയൊന്നുമല്ല മോളെ, അത് ശരത്തിൻ്റെ വണ്ടി പോലത്തെ മറ്റേതോ വണ്ടിയാന്ന് പറയാണ് മഹേഷ്. ഈ സമയത്ത് രേവതി പറയാ, ഏയ് ഇല്ല ചേട്ടാ, നമ്പർ പ്ലേറ്റിൽ നമ്പർ കണ്ടില്ലേ, ഇത് ശരത്തിൻ്റെ വണ്ടി തന്നെയാ, അവനും ഉണ്ടായിരിക്കും ഇതിൻ്റെ അകത്ത്. എന്തായാലും ഞാൻ ആ കടയിലോട്ട് ആ ഹോട്ടലിലോട്ടൊന്ന് കയറട്ടെ എന്ന് പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല രേവതി, ഈ ഹോട്ടലിലുള്ളവരെ നിനക്കറിയോ? പിന്നെ ഞാനല്ലേ എല്ലാ ദിവസവും പൂ കൊണ്ടുവന്ന് കൊടുക്കുന്നത്, ഈ ഓണർക്ക് എന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം, ഞാനായിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആണോ, എങ്കിൽ പിന്നെ നിൻ്റെ സഹായം ഞങ്ങൾക്ക് വേണം, നീ വിഷമിക്കരുത്, പേടിക്കരുത്, ഒരു കാര്യം ഞാൻ നിന്നോട് പറയാൻ പോവാന്ന് പറയുകയാണ്. ഇത് കേട്ട രേവതി ചോദിക്കുകയാണ്, എന്താ സച്ചി ചേട്ടാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കെന്തോ പേടി പോലെ തോന്നുന്നു, എന്താ? ശരത്തിനെ കാണുന്നില്ല, ദൈവം വിളിച്ച് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് ശരത്ത് ഏറ്റവും അവസാനമായിട്ട് വന്ന് നിന്നത് ഇവിടെയാണ്, ഇവിടെ വെച്ചാണ് ശരത്തിന് എന്തോ പറ്റിയിരിക്കുന്നത്. അത് അറിയണമെങ്കിൽ അവിടുത്തെ സി സി ടി വി ക്യാമറയിൽ നോക്കിയാൽ അറിയാൻ പറ്റും, നീ ജസ്റ്റ് അവരോടൊന്ന് ചോദിക്കാൻ പറയാണ്. ഇത് കേട്ട രേവതി അങ്ങ് കരച്ചിലായി. ദൈവമേ, എൻ്റെ അനിയന് എന്താ പറ്റിയത്, അവൻ്റെ എക്സാം എങ്ങാനും മുടങ്ങിക്കഴിഞ്ഞാൽ അവന് ജീവിതകാലത്തിൽ ഒരിക്കലും ജോലി കിട്ടൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് കരയാണ്. ഈ സമയത്ത് സച്ചി പറയാണ്, നീ എന്തിനാ കരയുന്നത്, നമ്മൾ സച്ചി നമ്മൾ നമ്മുടെ ചെക്കനെ കണ്ടുപിടിച്ചിരിക്കും, നീ എന്തായാലും ചെന്ന് ആ ഓണറുമായിട്ട് സംസാരിക്കാൻ പറയാണ്. അങ്ങനെ രേവതി ഓണറിനോട് പറയാണ്, ഇദ്ദേഹമാണ് എൻ്റെ ഭർത്താവ്. ഓ, ഇദ്ദേഹമായിരുന്നോ തൻ്റെ ഭർത്താവ്, എനിക്കറിയില്ലായിരുന്നല്ലോ, നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ C C T V visual കാണിച്ചേനെ, ഇപ്പോൾ എന്തായാലും വിഷ്വൽ കണ്ടോളൂ എന്ന് പറയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ രേവതി പറയുന്നുണ്ട് അയാളുടെ അടുത്ത്, അനിയനെ കാണുന്നില്ല അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും C C T V visual കാണാനായിട്ട് അനുമതി കിട്ടുകയാണ്. അവർ പോയി കാണുമ്പോൾ ശരത്ത് അവിടെ വണ്ടി വെക്കുന്നു. ആൻ്റണിയുടെ വണ്ടിയിൽ ആൻ്റണി വന്നിട്ട് ശരത്തിനെ ആൻ്റണിയും സംഘവും പിടിച്ചുകൊണ്ട് പോകുന്ന വിഷ്വൽ അതിൽ കാണിക്കുകയാണ് കേട്ടോ. ഇത് കണ്ട രേവതി ആകെ പതറിപ്പോവാണ്. അങ്ങനെ സച്ചി പറയാണ്, എന്തായാലും ഇനി നമ്മൾ അന്വേഷണം തുടങ്ങണമെങ്കിൽ സൈബർ സെല്ലിൽ ചെല്ലണം, അവൻ്റെ ഫോണിൻ്റെ ലൊക്കേഷൻ എവിടെയാണെന്നുള്ളത് കണ്ടെത്തണം, ഏറ്റവും അവസാനമായിട്ട് റിങ് ചെയ്തത് എവിടെയാണെന്നുള്ളത് നമുക്ക് ചെന്ന് ചോദിക്കാമെന്ന് പറയാണ്. അപ്പം മഹേഷ് പറയാണ്, അങ്ങനെ നമ്മളായിട്ട് ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോലീസുകാർ നമുക്ക് ലൊക്കേഷൻ അയച്ചു തരുമോ? അതറിയില്ല, നമുക്കെന്തായാലും ചോദിച്ചു നോക്കാം, നീ വാന്നും പറഞ്ഞുകൊണ്ട് മഹേഷിനെയും കൂട്ടിയിട്ട് സൈബർ സെല്ലിലേക്ക് സച്ചി പോവാൻ പോവാണ്. അതിക്ക് മുമ്പായിട്ട് രേവതിയോട് പറയാണ്, നീ വീട്ടിലേക്ക് ചെല്ല്, ഏ അവിടെ എല്ലാവരും പേടിച്ചിരിക്കുന്നുണ്ടാവും, നീ എല്ലാവരും പറഞ്ഞ് മനസ്സിലാക്കണം, എന്തായാലും ഞാൻ അവനെയും കൂട്ടിയിട്ടേ വരുള്ളൂ എന്ന് നമ്മുടെ സച്ചി പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ദേവുവിനെ കാണിക്കുകയാണ്. ദേവു മനസ്സിൽ വിചാരിക്കുകയാണ്, സച്ചിയേട്ടൻ പോയിട്ടും ഒന്നും അറിയാൻ പറ്റിയില്ലല്ലോ, നമുക്കൊരു കാര്യം ചെയ്യാം, എന്തായാലും അരുണിനെ വിളിച്ച് കാര്യങ്ങൾ പറയാമെന്ന് പറയുകയാണ് ആ ട്രാഫിക് പോലീസിനെ. അങ്ങനെ അരുണിനെ വിളിച്ചിട്ട് അരുണിനോട് പറയുകയാണ്, ഇങ്ങനെ അനിയനെ കാണുന്നില്ല, എൻ്റെ ചേട്ടനാണെങ്കിൽ എല്ലായിടത്തും അന്വേഷിച്ചു, പക്ഷെ ഇതുവരെ ഒന്നും അറിയാനായിട്ട് പറ്റിയിട്ടില്ല, സൈബർ സെല്ലിലേക്ക് ചെല്ലാനായിട്ട് പോവാണ് ചേട്ടൻ. അപ്പോൾ അരുൺ വിചാരിക്കുകയാണ്, എൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും ഞാൻ കൊടുക്കണം, ദേവു നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നിനക്ക് തന്നിരിക്കും, നീ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി സൈബർ സെല്ലിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം ഇങ്ങനെ എൻ്റെ അളിയനെ കാണുന്നില്ല, അവൻ്റെ നമ്പർ ഒന്ന് ട്രേസ് ചെയ്ത് പറഞ്ഞു തരാവോ, എവിടെയാണ് ഇപ്പോൾ ഉള്ളതെന്ന്. അപ്പോൾ സൈബർ സെല്ലിലെ ആളുകൾ പറയുകയാണ്, അല്ല മോനെ, അളി അളിയെന്ന് പറയുമ്പോൾ ചെറിയ വല്ല കുട്ടികളോ ആണോ? അല്ല, കോളേജിൽ പഠിക്കുന്ന പയ്യനാ. ഓ, അത് പിന്നെ കോളേജ് പിള്ളേരല്ലേ, അവർ രണ്ടു ദിവസം കഴിഞ്ഞാൽ വന്നോളും, വല്ല കറങ്ങാനും പോയേക്കണേ ഇരിക്കുള്ളൂ, പിള്ളേരല്ലേ, അവരുടെ കാര്യമൊക്കെ അങ്ങനെയൊക്കെ തന്നെയാന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയുക, ഇല്ല അവൻ്റെ എക്സാം ആണെന്ന്, ദയവേത് ദയവേത് സാറ് ഞങ്ങൾക്ക് ട്രേസ് ചെയ്തൊന്ന് എടുത്തു തരണം എന്ന് പറയാണ്. ഈ സമയത്ത് പോലീസുകാർ പറയുകയാണ്, അങ്ങനെ വന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് എടുത്തു തരാനായിട്ടുള്ള ഒരു നിർവാഹവും ഇല്ല, നിങ്ങളൊരു കാര്യം ചെയ്യ്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പെറ്റീഷൻ കൊടുക്ക്, അതിന് ശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ നോക്കാന്ന് പറയാണ്. ഈ സമയത്ത് സച്ചി പറയുക, സർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്താൽ അവർ തേടി കണ്ടുപിടിച്ച് വരുമ്പോഴത്തേക്കും എക്സാം കഴിഞ്ഞു പോകും, അതിക്ക് മുമ്പായിട്ടൊന്ന് കണ്ടെത്താനാണ് സാർ എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു തരത്തിലും അവരടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി വേറൊരു രക്ഷയില്ലാതെ പുറത്തോട്ട് ഇറങ്ങുക. ഇനി എന്ത് ചെയ്യണമെന്ന് നമ്മുടെ സച്ചിക്ക് കിട്ടുന്നില്ല കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അരുൺ, അതായത് ട്രാഫിക് പോലീസ് അരുൺ ഉണ്ടല്ലോ, അരുൺ സൈബർ സെല്ലിലേക്ക് വിളിച്ചിട്ട് ഈ നമ്പർ ഒന്ന് ട്രേസ് ചെയ്ത് ഇപ്പം എവിടെയാണെന്നൊന്ന് പറഞ്ഞു തരാൻ പറയുകയാണ്. അങ്ങനെ അവർ ട്രേസ് ചെയ്ത് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ അരുണാണെങ്കിൽ ആ കിട്ടിയ ഇൻഫർമേഷൻ നമ്മുടെ ദേവുവിനെ വിളിച്ച് പാസ് ചെയ്യുകയാണ്. ദേവു ആണെങ്കിൽ അത് കേട്ട പാതി കേൾക്കാത്ത പാതി സച്ചിയെ വിളിച്ചിട്ട്, ചേട്ടാ ഇവിടെയാണ് നമ്മുടെ ശരത്തിൻ്റെ ഫോണിൻ്റെ ലൊക്കേഷൻ കാണിക്കുന്നത്, എൻ്റെ അറിയുന്ന ഒരാൾ പോലീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പോൾ അയാളാ പറഞ്ഞതെന്ന് പറയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ സച്ചി. സച്ചി പിന്നെ ആ ലൊക്കേഷൻ അയച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്ക് ഓടിച്ചെല്ലാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് അവിടെ മറ്റേ ആൻ്റണിയുടെ വണ്ടി കിടക്കുന്നത് കാണുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ദേ ആൻ്റണിയുടെ വണ്ടി ഇവിടെയാണ് കിടക്കുന്നതെന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ രേവതി അമ്മയും വിളിച്ചിട്ട് വീട്ടിലേക്ക് വരാണ്. അപ്പം അമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, ദൈവവും നിനക്ക് അറിഞ്ഞിരുന്നിട്ടും നീ എന്താടി എന്നോട് പറയാതിരുന്നത്, ഏ അവനെ അവനെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ എന്നൊക്കെ ഇങ്ങനെ കരയാണ്. അപ്പം ഈ സമയത്ത് രേവതി പറയുകയാണ്, അമ്മ ഇങ്ങനെ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, അദ്ദേഹം പോയിട്ടില്ലേ അന്വേഷിക്കാൻ, ഒരിക്കലും അവനെ ആന്റണിയുടെ കയ്യിൽ ഇട്ട് കൊടുത്തിട്ട് സച്ചിയേട്ടൻ വരില്ല, സച്ചിയേട്ടൻ അന്വേഷിച്ച് എങ്ങനെയാണെങ്കിലും കണ്ടെത്തിക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ ദൈവം പറയുകയാണ്, സച്ചിയേട്ടനോട് പറയണ്ടെന്ന് പറഞ്ഞതുകൊണ്ടിട്ടാണ് ഞാൻ പറയാതിരുന്നത്, എന്തായാലും സച്ചിയേട്ടൻ അവനെ തേടി കണ്ടുപിടിക്കും, എക്സാം അവനെ എഴുതാൻ പറ്റും എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയാണ്, നിങ്ങളുടെ അച്ഛൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം നിങ്ങളെല്ലാവരും നിങ്ങൾ മൂന്ന് പേരും നല്ല നിലയിലെത്തണമെന്നാണ്, മൂന്ന് പേർക്കും ഡിഗ്രി വേണമെന്നാണ് അച്ഛൻ ആഗ്രഹിച്ചതും അങ്ങ് അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെയൊക്കെ പഠിപ്പിച്ചതും. ഇപ്പോൾ അവനാണെങ്കിൽ അവനാണെങ്കിൽ ഡിഗ്രി മേടിച്ചില്ലെങ്കിൽ അവനൊരു ജോലി കിട്ടുമോ, അച്ഛൻ്റെ ആഗ്രഹം നടക്കാതെ പോവുമോ എന്നൊക്കെ ചോ ഓർത്തിട്ട് അമ്മ ഭയങ്കരമായിട്ട് വിഷമിക്കുക കേട്ടോ. അങ്ങനെ രേവതി സമാധാനിപ്പിക്കുകയാണ് അമ്മേനെ. അടുത്ത സീനിലാണെങ്കിൽ സച്ചി ആ വണ്ടി കണ്ട സ്ഥലത്തേക്ക്, ഒരു ഗോഡൗൺ പോലത്തെ സ്ഥലമാണ്, അവിടേക്ക് കയറി ചെല്ലുകയാണ്. ഈ സമയത്ത് നമ്മുടെ ആന്റണീനെ കാണിക്കുകയാണ്. ആന്റണി നമ്മുടെ ശരത്തിനോട് പറയുകയാണ്, എടാ ശരത്തെ, ഞാൻ നിന്നോട് എത്ര തവണ പറഞ്ഞതാ, നീ എൻ്റെ കൂടെ വാ, ഞാൻ നിനക്ക് ഇപ്പം വേറെ സ്ഥലത്ത് ജോലിക്ക് നീ ജോലി ചെയ്താലും നിനക്ക് കിട്ടണേക്കാളും സാലറി ഞാൻ നിനക്ക് തരാം, നീ എൻ്റെ കൂടെ അങ്ങ് ചേര് എന്ന് എത്ര തവണ പറഞ്ഞിട്ടും നീ കേട്ടില്ലല്ലോ, അപ്പം പിന്നെ ഇതല്ലാതെ എനിക്ക് വേറെ നിർവാഹമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പം ശരത്ത് പറയുകയാണ്, എന്നെ നീ കെട്ടിയിടല്ലേ, നീ എന്നെ തുറന്നു വിട്, എനിക്ക് എക്സാം തുടങ്ങാൻ സമയമായി, നീ എന്നെ തുറന്നു വിടെന്ന് പറയാണ്. ഈ സമയത്ത് ആന്റണി പറയാണ്, അങ്ങനെ തുറന്നൊന്നും വിടാൻ പറ്റില്ല, എക്സാം ഒന്നും നീ എഴുതണ്ട, അക്കൗണ്ട്സ് നോക്കാനായിട്ടുള്ള കഴിവ് നിനക്കുണ്ടല്ലോ, അത് മാത്രം നീ ചെയ്താൽ മതി, നീ എൻ്റെ കൂടെ നിൽക്ക്, അല്ലാതെ വേറെ സ്ഥലത്തൊന്നും നീ പോയി ജോലി ചെയ്യണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ആന്റണിയോട് ശരത്ത് പറയാണ്, ഇല്ല, ഞാൻ നിൻ്റെ കൂടെ ജോലി ചെയ്യൂല, എനിക്ക് നിന്നോ നിന്നോടിപ്പോൾ ഒരു തരത്തിലുള്ള താല്പര്യമില്ല, ആദ്യമെല്ലാം ഞാൻ വിചാരിച്ചത് നീ നല്ലവനാണെന്നാണ്, ആ ഒരു വിശ്വാസം ഉള്ളത് കൊണ്ടാണ് നിൻ്റെ കൂടെ ഞാൻ ജോലി ചെയ്യാൻ വന്നത്, പക്ഷേ നീ നല്ലവനല്ലാന്ന് എനിക്ക് മനസ്സിലായതിന് ശേഷവും നിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യില്ല, നീ എന്നെ പ്രതീക്ഷിക്കണ്ട, എനിക്ക് ജോലിക്ക് പോകണം, എനിക്ക് വലിയ പഠിക്കണം, എനിക്ക് എക്സാം എഴുതണം, നീ എന്നെ തുറന്നു വിടടാന്ന് പറയുമ്പോഴൊന്നും ഇവൻ വിടുന്നില്ല കേട്ടോ. എന്തായാലും എക്സാം എക്സാം കഴിയുന്നത് വരെ നീ ഇങ്ങനെ ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാതെ ഉറങ്ങിക്കോ, അതിനു വേണ്ടി മയക്കുമരുന്ന് നിന്നെ കുത്തിവെക്കാന്നും പറഞ്ഞുകൊണ്ട് ഇഞ്ചക്ഷൻ വെക്കാൻ പോവാണ്. ഈ സമയത്ത് സച്ചി ഇതൊക്കെ കേൾക്കുന്നുണ്ട്. സച്ചി ആ വാതിലും തുറന്ന് വന്ന് നമ്മുടെ ആന്റണീനെ പിടിച്ച് പൊതിരെ തല്ലുകയാണ് കേട്ടോ. എന്നിട്ടും ആന്റണി ഇനിയും ഇഞ്ചക്ഷൻ വെക്കാൻ വരികയാണ്. ആന്റണി ആന്റണിയുടെ കൂട്ടുകാരും ഒക്കെ ഉണ്ട് കേട്ടോ. എന്നാലും സച്ചി എല്ലാവരെയും തല്ലി മറിച്ചിടുകയാണ്. അതിനുശേഷം ഒരു കണക്കിന് നമ്മുടെ ശരത്തിൻ്റെ കെട്ടൊക്കെ അഴിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അരുൺ പറഞ്ഞിട്ട് പോലീസുകാരെ ഈ സ്ഥലത്തേക്ക് പോലീസ് വണ്ടിയുമായിട്ട് വരികയാണ്. അങ്ങനെ പോലീസുകാർ വന്ന് ആന്റണീനെ പിടിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ ശരത്താണെങ്കിൽ സച്ചിയേട്ടാന്ന് പറഞ്ഞ് സച്ചിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിന്ന് എക്സാം എഴുതാൻ പറ്റുമായിരുന്നോ, ഞാൻ ആകെ ഭയന്നു പോയി, എൻ്റെ അച്ഛന് തുല്യനാണ് ചേട്ടൻ എന്നും പറഞ്ഞുകൊണ്ട് തൊഴുക കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, എടാ നീ എൻ്റെ അനിയനാടാ, സ്വന്തം അനിയൻ, പിന്നെ നീ എന്തിനിങ്ങനെ എന്നെ നോക്കി കരയുന്നത്, നീ കണ്ണു തുടക്കടാ, നിനക്ക് എന്തെങ്കിലും വരാൻ ഞാൻ അനുവദിക്കുമോ, ഞാനുള്ളപ്പോൾ നീ എക്സാം എഴുതാതിരിക്കുമോ, നീ വാന്നും പറഞ്ഞുകൊണ്ട് ആ അളിയനെയും കൂട്ടിയിട്ട് നമ്മുടെ സച്ചി താഴേക്കല്ല. ഈ സമയത്ത് സച്ചി പറയുകയാണ്, അല്ല നമ്മൾ പോലീസിൽ ഇൻഫോം ചെയ്തില്ലായിരുന്നല്ലോ, പക്ഷെ പോലീസ് എങ്ങനെ ഇവിടെ എത്തി? അപ്പോൾ പോലീസ് താഴെ നിൽക്കുന്നുണ്ടായി. പോലീസിൻ്റെ അടുത്ത് സച്ചി ചോദിക്കുകയാണ്, സർ ഞാൻ ഇൻഫോം ചെയ്തില്ലായിരുന്നല്ലോ, പക്ഷെ നിങ്ങളെങ്ങനെ കൃത്യമായിട്ട് ഈ ഇവിടേക്ക് തന്നെ എത്തിയെന്ന് ചോദിക്കുക. അപ്പോൾ പോലീസ് പറയുകയാണ്, അത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയുള്ള ഒരു സാറ് ഞങ്ങൾ ഇൻഫോം ചെയ്തതാ, അതുകൊണ്ടാണ് ഞങ്ങൾ വന്നതെന്ന് പറയുകയാണ്. അതാരായിരിക്കുമെന്ന് സച്ചി ഇങ്ങനെ ചിന്തിക്കുക. എന്തായാലും ഒരുപാട് നന്ദിയെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ പറഞ്ഞു വിടുകയാണ്. അതിനുശേഷം സച്ചി മനസ്സിൽ വിചാരിക്കുക, അതാരായിരിക്കും ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സഹായം നമുക്ക് നൽകിയിരിക്കുന്ന ആൾ? എന്തായാലും എൻ്റെ അച്ഛൻ പറയുന്നത് ശരിയാ, നല്ലവർക്ക് എന്തെങ്കിലും അപകടം വരുമ്പോഴേ ആരെങ്കിലുമൊക്കെ സഹായത്തിന് വരുമെന്ന്. അതിപ്പോൾ ഇവൻ്റെ കാര്യത്തിൽ സത്യമായിട്ട് എനിക്ക് തോന്നുന്നതെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി നേരെ വീട്ടിലേക്ക് വിളിച്ച് നമ്മുടെ ശരത്തിനെ കണ്ടുകിട്ടി എന്നുള്ള സന്തോഷ വാർത്ത പറയുകയാണ്. അപ്പോഴാണ് അമ്മയ്ക്കും രേവതിക്കും ദേവുവിനും ഒക്കെ സമാധാനം കിട്ടുന്നത് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് ഇതിൻ്റെ ബാലൻസ് ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടാറ്റ.